മഞ്ചേരി ജനറൽ ആശുപത്രി താനൂരിലേക്ക് മാറ്റാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് PV Anwar. രണ്ട് മെഡിക്കൽ കോളേജ് ഉണ്ടായാലും ബാലൻസ് ചെയ്യാൻ കഴിയാത്തിടത്താണ് അര മെഡിക്കൽ കോളേജ് കൊണ്ട് ജില്ല പ്രവർത്തിക്കുന്നത്. ആശുപത്രി മാറ്റാനുള്ള നീക്കം തുടർന്നാൽ തൃണമൂൽ കോൺഗ്രസ് കോടതിയെ സമീപിക്കും. പ്രതിഷേധം ശക്തമാക്കുമെന്നും PV Anwar പറഞ്ഞു.
തിരൂരിനെ സംബന്ധിച്ചും താനൂരിനെ സംബന്ധിച്ചും ആ പ്രദേശത്തെ സംബന്ധിച്ച് അവർക്ക് പ്രശ്നങ്ങളുണ്ട്. അത് അവിടെ അതിനായിട്ടുള്ളൊരു ഹോസ്പിറ്റൽ സംവിധാനം, രണ്ട് മെഡിക്കൽ കോളേജ് ഉണ്ടായാൽ പോലും ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ജില്ലയിലാണ് ആരാം മഞ്ചേരി മെഡിക്കൽ കോളേജിന് ബാലൻസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള താലൂക്ക് ഹോസ്പിറ്റൽ വെച്ചിട്ട് അത് രണ്ടും കൂടി മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഉള്ളത് ആ ഭാഗത്തുള്ള ജനങ്ങൾക്ക് ആവശ്യമായ ആശുപത്രി സൗകര്യം സർക്കാർ ഒരുക്കി കൊടുക്കണം. ഇവിടെയുള്ള ആശുപത്രി പിടിച്ചു പറിച്ചു പോകുമല്ലോ, ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റില്ല, അതിന് സമ്മതിക്കില്ല. ശക്തമായ പ്രതിഷേധം, ശക്തമായ ഇടപെടലും ലീഗൽ സ്റ്റെപ്സ് വരെ വേണ്ടി വന്നാൽ ആ ഒരു രീതിയിലേക്ക് ഗവൺമെൻറ് പോവുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയെ പോലും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
വിവരങ്ങളുമായി അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. Ashkar Ali Karimba, good evening. Manjeri general ആശുപത്രി മാറ്റാനായിട്ടുള്ള തീരുമാനം ഇതിനകം തന്നെ തത്വത്തിലായിട്ടുണ്ടോ? അൻവർ സമരത്തിലേക്ക് കടക്കുമോ, കോടതിയെ സമീപിക്കുമോ? എന്താണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്?
സുജ, മഞ്ചേരിയിലെ ജനറൽ ആശുപത്രി താനൂരിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട പ്രാഥമിക നടപടിക്രമങ്ങളാണ് സർക്കാർ സ്വീകരിച്ചത്. അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസിനോടും അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനോടും അതിന്റെ സാധ്യത പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടത്. പ്രത്യേകിച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ താനൂരിലെ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് നൽകിയ അപേക്ഷയെ പരിഗണിച്ചുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള നിർദ്ദേശം കൂടി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതോടുകൂടിയാണ് UDF അടക്കം വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ PV Anwar വ്യക്തമാക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് ഈ വിഷയത്തിൽ നിയമ പോരാട്ടം നടത്തുമെന്നുള്ളതാണ്. താനൂരിലേക്ക് ഏതെങ്കിലും വിധത്തിൽ ആശുപത്രി വികസനം വേണമെങ്കിൽ അവിടേക്ക് ഒരു ജനറൽ ആശുപത്രി സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള താലൂക്ക് ആശുപത്രി വികസിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ മഞ്ചേരിയിലെ ജനറൽ ആശുപത്രി കൊണ്ടുപോകുന്നത് ശരിയല്ല. അങ്ങനെ പിടിച്ചു പറിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അതിൽ വലിയ പ്രതിഷേധമുണ്ടാകും. അതിന് ഏത് മന്ത്രി വിചാരിച്ചാലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നുള്ളതാണ് PV Anwar പങ്കുവെക്കുന്നത്. എന്തായാലും വലിയ തോതിൽ മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ വിഷയത്തിലുള്ള പ്രതിഷേധം, അത് താനൂരിലേക്ക് മാറ്റുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ജില്ലയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പയാണ്.